ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഓണം ആഘോഷിക്കുന്നതിന്റെ വീഡിയോ ആണ്. പൂവിടുന്നതിന്റെയും പിന്നെ പൂക്കളം ഒരുക്കുന്നതിന്റെയും എല്ലാം ഉള്ള ഒരു കുഞ്ഞു വീഡിയോ. നമ്മളെ ഫാമിലിയിലെ എല്ലാവരും ചേർന്നിട്ടുള്ള ഞാനും പിന്നെ അമ്മയും പിന്നെ ഭാര്യയും മക്കളും അനുജനും അനുജന്റെ ഭാര്യയും എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ രണ്ട് വീടും അടുത്തടുത്ത് തന്നെയാണ്. അപ്പുറമാണ് അനിയന്റെ വീട്. അനിയനും അമ്മയാണ് അപ്പുറം താമസിക്കുന്നത്. ഇപ്പുറം ഞാനും എന്റെ ഫാമിലിയും. ഇതാ ബിന്ദു, ഇതാ സനു, ഇതാ എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. സനു ആ ഇതാ. എല്ലാവരും പൂവിടുന്ന തിരക്കിലാണ്. ഒരുപാട് പൂക്കൾ ഇപ്രാവശ്യം നല്ല ഒരുപാട് പൂവ് മേടിച്ചിന്. പൂവിന്റെ കളം പകുതിയായിനേ ഉള്ളൂ. ഇത് രാവിലെ എണീച്ച് തുടങ്ങിയാണ്. അപ്പുറം ആദ്യം ഇട്ട് അപ്പുറം ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഞാൻ അപ്പുറത്തേക്ക് കാണിച്ചു തരാം. സാനി അപ്പുറത്ത് മുറ്റത്ത് പൂവിടുന്ന തിരക്കാണ്. എല്ലാവരും മുറ്റത്ത് ചെറിയ രീതിയിൽ ഇട്ടിട്ട് പിന്നെ ഇറയത്താണ് കുറച്ച് വലിങ്ങനെ ഇടുക. സാനി ഹായ്.
Happy Onam.
Happy ഓണല്ലേ? സാനി വയലിൽ നിന്നെല്ലാം കുറേ മഞ്ഞപ്പൂവെല്ലാം പറിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പൂവ് ഇതാണ്. വയൽ നിറച്ചു ഈ പൂ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ട് സാനീന്റെ സ്ഥിരം ദിവസമുള്ള പൂവ് ഇത് തന്നെയാണ്. ഇവിടെ അനിയന്റെ വീട്ടിലുള്ള പൂക്കളായത്. രാവിലെ തന്നെ സനുവും സാനിയും ബിന്ദുവും ആതിരയും എല്ലാവരും കൂടിയിട്ട് പൂവിട്ടിട്ടാണ് ഉള്ളത്. അപ്പം പൂക്കൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഒന്നിന്റെ ഫിനിഷിങ് ലാസ്റ്റുള്ളൊരു ക്ലീനിങ്ങും പരിപാടിയാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോഴത്തെ കേട്ടൻ വന്നില്ല പറഞ്ഞ്.
വീട്ടില്ലേ?
ഇവിടെയെല്ലാം നല്ല ഒരുക്കങ്ങളൊന്നും കഴിഞ്ഞില്ല. എല്ലാം ഇങ്ങനെ വാരി വെച്ചിട്ടാണ് ഉള്ളത്. എല്ലാം വാരിപ്പുറം കൊണ്ടിട്ടോ. ഇതാണ് അനിയന്റെ ഭാര്യ. അപ്പുറമുള്ള ബാക്കിയെല്ലാം വാരിപ്പുറം കൊണ്ടിരുന്നുണ്ട്. ഇപ്രാവശ്യം ഒരുപാട്, സാധാരണ മേടിക്കുന്നതിലും ഒരുപാട് പൂക്കൾ മേടിച്ചോണ്ട് എന്റെ അനിയനാണെല്ലാം മേടിച്ചോണ്ടുവന്നത്. സനു രാവിലെ തുടങ്ങിയാണ്. സാധാരണ 8 മണിക്ക് തന്നെ എണീക്കുന്ന ആളാണ്. ഇന്നെന്തോ 6 മണിക്ക് എണീച്ചിട്ട് കളയെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്.
ദാ നമ്മളെ തേജു, ദാ നമ്മളെ തേജു മുണ്ടെല്ലാം ഉടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ ക്യാമറ അല്ല, എഡിറ്റർ, രണ്ടാമത്തെ എഡിറ്റർ. ഒന്നാമത്തെ എഡിറ്റർ സനൂദ അടക്കുന്നുണ്ട്, പൂവെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അടുത്ത നമ്മളെ താരം വരുന്നുണ്ട്, കിച്ചു. കിച്ചു, ഹായ്. ഇവനാണ് നമ്മളെ ഷോർട്സിലെല്ലാം നിറഞ്ഞേക്കുന്ന കിച്ചു. കിച്ചു പൂട്ടാ. എന്തോ?
ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ.
അപ്പോൾ അതിനിടയിൽ വേറൊരു സന്തോഷം കൂടി പറയാനുണ്ട്. നമ്മളെ താമരക്ക് മൊട്ട് വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷവും അതിന്റെ അപ്പുറത്തെ വർഷമെല്ലാം ഓരോ പൂവായിട്ട് വിരിഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കത് കാണാം. വാടാ കിച്ചു, താമരേന്റെ മൊട്ട് കാണാലോ, വാ. ഇതാണ് നമ്മളെ ആമ്പലിന്റെ എല്ലാം ട്രേ. ഇപ്പം ഒരുപാട് സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വിരിഞ്ഞ് കഴിഞ്ഞു. ഇനി ഇതെല്ലാം റീപ്ലാന്റ് ചെയ്യേണ്ടതാണ്. ഇതാണ് നമ്മളെ താമരേന്റെ മൊട്ട് വിരിഞ്ഞത്. ആരും കണ്ടിട്ടില്ലായിരുന്നു. ഇന്നലെ ഞാൻ നോക്കിയിടത്താണ് കണ്ടത്. മറ്റേ ചെറിയ മുമ്പെല്ലാം ചെറുത് വരുമ്പം തന്നെ നമ്മൾ നോക്കിയിരിക്കും. ഇപ്പം ഇത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടത്. ഇത് ഏകദേശം പിന്നെ ഈ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു വലിപ്പം ഉണ്ടാവും. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സ്കൂളിലെ കുട്ടികളെല്ലാം ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരുത്തുണ്ടായിരുന്നു. കാരണം ഈ അടുത്ത പ്രദേശത്തൊന്നും താമരയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം ടീച്ചർ ഇവിടെ കൂട്ടിയിട്ട് കാണിക്കാനെല്ലാം വരുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വിരിയുന്നവരെ കാത്തിക്കാം. ഇതാണ് നമ്മളെ കിച്ചു. പിന്നെ നമ്മളെ ഷോർട്സിലെല്ലാം ഫസ്റ്റ് കിച്ചുവിനെയാണ് പിന്നെ തുടക്കം കുറിച്ച്, നമ്മളെ ചാനലിൽ തുടക്കം കുറിച്ചത് കിച്ചു ആണ്. കിച്ചു ഒരു ഹായ് പറഞ്ഞ, ഒരു ഓണാശംസകൾ പറയറാ. ഓണാശംസകൾ പറയറാ. പറ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറയ്. കിച്ചുവിന് വർത്താനം പറയാനെല്ലാം ഭയങ്കര മടിയാണ്.
ഇൻട്രോവേർട്ടാ.
നാട്ടിലെ ചെറിയ മക്കളെല്ലാം പിന്നെ മാവേലിനെ കെട്ടിയിട്ട് വരുന്നുണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കുടുംബമായിട്ടുള്ള ഓണം ആഘോഷിക്കുന്ന, ഓണപ്പൂക്കളം ഒരുക്കുന്ന ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്. ഹാപ്പി onam.